ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ തറവാട് കേട്ടോ. ഏട്ടൻ്റെ വീടാണ്. അപ്പോൾ ഇത് അവർ പുതിയ വീട് കയറ്റാൻ പോവുകയാണ്. അനിയനും വൈഫുമാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ പുതിയ വീട് കയറ്റാൻ പോവുക. അപ്പോൾ അത് പൊളിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കുറച്ച് നേരം കാണിച്ചു തരാം കേട്ടോ. വീടൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ഏട്ടൻ്റെ അമ്മ അവിടെ ഇരുന്ന് ഫോൺ നോക്കുകയാണ് കേട്ടോ. അമ്മയാണ്, ഞങ്ങളുടെ അമ്മയാണ്. അപ്പോൾ ഇതൊരു കുഞ്ഞ് ഹാളാണ് കേട്ടോ. കുറേ കുറേ ഓർമ്മകളും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഒരു വീടാണ്. വലതുകാല് വെച്ച് കയറിയ വീട്. നമ്മുടെ പോപ്കോണിൻ്റെ വീടാണ് കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയും, പോപ്കോൺ ഫാമിലി ഇപ്പോൾ അവളെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് പോപ്കോണിൻ്റെ കുട്ടിയാണ്. അപ്പോൾ ഇതാ നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും റൂമാണ് കേട്ടോ അത്. പിന്നെ ഇതൊരു ഇടനാഴിക എന്നൊക്കെ പറയില്ലേ, നമ്മുടെ സ്വാമിയുടെ ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ അവിടെയാണ് വെച്ചിരിക്കുന്നത്. ഇത് പോപ്കോണിൻ്റെ റൂമാണ് കേട്ടോ. അപ്പോൾ അതവിടെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി തുറക്കാൻ പോയില്ല. ഇത് ഞങ്ങളുടെ ഡൈനിങ് ഹാളൊക്കെയാണ്. ഒന്നും ഒതുക്കി വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അവിടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് പൊളിക്കണതിൻ്റെ മുന്നേ ഞാനൊന്ന് പോയി വീഡിയോസ് എടുത്തതാണ് കേട്ടോ. അടുക്കളയിലൊക്കെ കുറേ കുറേ ഓർമ്മകളുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടത് പോപ്കോണിൻ്റെ റൂമാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്കൊന്നും ഞാൻ കയറിയില്ല.
ഇതിൻ്റെ മേലെ ഇറങ്ങും കടന്നിരുന്നത് ഗൈസ്. ഇവിടെയൊന്നും ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കാതെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ രണ്ട് റൂമുണ്ട്. ഒക്കെ കേട് വന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അവർ ഇതൊക്കെ മാറ്റാൻ പോവുകയാണ്. ഇവിടെയായിരുന്നു ഞങ്ങൾ കടന്നാർന്നത് കേട്ടോ. ഇവിടെ ഒന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സീലിങ്ങിലൊക്കെ ഇങ്ങനെ നക്ഷത്രങ്ങളൊക്കെ ഇങ്ങനെ ഒട്ടിച്ചിട്ടുള്ള സീലിംഗ് ആയിരുന്നു കേട്ടോ. ഇത് രാത്രി ഇങ്ങനെ തിളങ്ങില്ലേ, അങ്ങനത്തെ ഒരു ലൈറ്റ് കത്തണ സ്റ്റിക്കറുകളായിരുന്നു കേട്ടോ. രാത്രി കിടക്കുമ്പോൾ നല്ല രസമായിരുന്നു. പിന്നെ ഈ ജനലുമ്മ എൻ്റെ കുറേ കലാപരിപാടികളുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ വന്ന ടൈമിൽ 19 വയസ്സിലാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്. ഇപ്പോഴും വലിയ ബുദ്ധിയും കാര്യങ്ങളൊന്നുമില്ല. ആ സമയത്തും കുറച്ച് കുട്ടിക്കളിയൊക്കെ കൂടുതലായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ബാലരമയൊക്കെ വായിക്കണ സ്വഭാവമുണ്ട് കേട്ടോ. പണിയൻ്റെ അവിടുന്ന് ഇവിടെ ഏട്ടൻ്റെ വീട്ടിൻ്റെ മക്കളൊക്കെ ബാലരമയും ബാലഭൂമിയൊക്കെ വാങ്ങിക്കും. അപ്പോൾ അവിടുത്തെ വാങ്ങിക്കൊണ്ടുവരുന്ന സ്റ്റിക്കറുകളാണ് കേട്ടോ ഇതൊക്കെ ഞാൻ ഇവിടെ ഒട്ടിച്ച് വെച്ചായിരുന്നു. കുറേ മായാവി, ലുട്ടാപ്പിടെ, അങ്ങനെ കുറേ കുറേ ചിത്രങ്ങളൊക്കെ ഒട്ടിച്ച് വെച്ചായിരുന്നു കേട്ടോ. അതൊക്കെ പറിച്ചെടുത്താർക്കണം ഇവിടെ നിന്ന്. പിന്നെ ഈ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ആയിട്ട് ചെറിയൊരു റൂമുണ്ട് കേട്ടോ. സ്റ്റോർ റൂം പോലെ യൂസ് ചെയ്യുകയൊക്കെ ചെയ്യാം.
ഇവിടെ ഇങ്ങനെ ഒരു റൂമുണ്ട്. ഇവിടേക്കൊന്നും ഇങ്ങോട്ട് കയറാറേ ഇല്ല കേട്ടോ. അപ്പോൾ അവരൊന്നും ഇപ്പോൾ താഴെ തന്നെ യൂസ് ചെയ്യാറുള്ളൂ. കാരണം കൊണ്ട് ഇവിടെയൊക്കെ ആകെ പൊടി പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അത് പൊളിക്കാൻ പോവുകയാണ് പറയുമ്പോൾ ഒരു സങ്കടം, ചെറിയൊരു വിഷമം. ആ ജനലിൽ കൂടെ നോക്കിയിട്ടുണ്ടെങ്കിൽ നേരെ റോട്ടിക്ക് കാണാം കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ നേരെ കാണാൻ പറ്റില്ല. പക്ഷെ ഇതിൻ്റെ ഷീറ്റിൻ്റെ മേലൊക്കെ ഈ മൂച്ചിടെ അങ്ങനെ ഇല വന്ന് വീണർക്ക കേട്ടോ. ഇങ്ങനെ ഏതോ വേഗം കേട് വരില്ലേ. മൂച്ച് വെട്ടുണ്ടോ എന്തോ, വെട്ടുണ്ടാവാം ചിലപ്പോൾ. ഇതിൻ്റെ പുറത്തന്നെ ഒരു റൂമാണ് കേട്ടോ. ഇത് ചെറിയ റൂമാണ്. അപ്പം ആ ഉള്ളിലത്തെ റൂം കാണിച്ചില്ലേ, അതിൻ്റെ അത്ര വലിപ്പമേ ഉള്ളൂ കേട്ടോ ഇതും. പക്ഷെ ഇവിടെ അനിയനായിരുന്നു കടന്നാർന്നത്, ചെറിയ അനിയനായിരുന്നു കടന്നാർന്നത്. പിന്നെ ഇങ്ങനെ ഓരോരുത്തരെ കല്യാണം കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി കിടക്കും കേട്ടോ. പിന്നെ അവരവിടെയായി, പിന്നെ താഴെയായി, അങ്ങനെയൊക്കെ കുട്ടികളൊക്കെ ആകുമ്പോൾ താഴേക്കും പോവും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഇതാ അവിടെ വലിയൊരു കണ്ണാടി ഉണ്ട് കേട്ടോ. വലിയൊരു ചെമ്പൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ ഗൈസ്. ഇത് അമ്മയുടെയാണോ അതോ അനിയൻ്റെ വൈഫിൻ്റെ ആണോ എന്നറിയില്ല. പ്രസവിച്ചു പോകുമ്പോൾ അമ്മയ്ക്ക് എങ്ങനെ ആരോ മരിച്ചപ്പോഴൊക്കെ കൊടുത്താ തോന്നണു. അങ്ങനെ ഒരു ചെമ്പുണ്ട് ഇവിടെ. വെളിച്ചം കാണിച്ചതാ കേട്ടോ ചെമ്പ്. പിന്നെ നമ്മുടെ പെട്ടകം എന്നൊക്കെ പറയും, ചെറിയ പെട്ടിയാണ് കേട്ടോ, മരത്തിൻ്റെ പെട്ടിയാണ്. ഇതൊക്കെ അമ്മ താഴെയിട്ട് പൂട്ടിയിരിക്കുന്നു, ഇത് തുറന്ന് കാണിച്ചു തരാൻ പറ്റില്ല എന്തൊക്കെയാണാവോ അതിൻ്റെ ഉള്ളിലിരിക്കണത്. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളാണ് ഇവിടെ. കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. ഇവിടെ ഒന്നും ലൈറ്റ് ഇല്ല അവിടെ. അപ്പോൾ ജനൽ തുറന്നിട്ടപ്പോൾ ഇങ്ങനെ കാണാണ് കേട്ടോ. ആ കാണുന്നത് ഞങ്ങളിപ്പോൾ കയറ്റിയ വീടാണ് കേട്ടോ ഗൈസ്. ഇപ്പം കയറ്റിയതൊന്നല്ല, 10 കൊല്ലമായി, പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. അത് കാരണം കൊണ്ട് അവിടെ നേരെ കാണിച്ചു തന്നിട്ടൊന്നുമില്ല ഞാൻ. അപ്പോൾ അതെൻ്റെ വീടാണ്. ഇത് പുറത്തുള്ള ബാത്റൂമാണ് കേട്ടോ. നമ്മുടെ ജാക്കിക്കുട്ടൻ്റെ കൂട് ഇവിടെയാണ്. ഈ റൂമിൻ്റെ ഉള്ളിലൊരു ബാത്റൂം ഉണ്ട് കേട്ടോ. ഇത് പുറത്തെ ബാത്റൂമും കക്കൂസുമാണ്. ഇവിടെ ആട്ടുകല്ലൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് അരിയാട്ടുന്നത്. ആട്ടുകല്ലൊക്കെ ഉണ്ട്. അതുപോലെ അമ്മിക്കല്ലുണ്ട്, പുറത്ത് ഒരലുണ്ട്. ഇവിടെ അമ്മ ആദ്യമൊക്കെ ഇടിക്കായിരുന്നു കേട്ടോ. നെല്ലൊക്കെ ഇടിച്ചിട്ടുണ്ടായിരുന്നു, അരിയൊക്കെ പൊടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പുട്ടുണ്ടാക്കാനൊക്കെ. അപ്പം അതൊന്നും യൂസ് ചെയ്യണില്ല. ഇവിടെ ഒരു തൊഴുത്തുണ്ട് കേട്ടോ. ഒരു പശുവുണ്ട്, ഒരു കുട്ടിയുണ്ട്.